അപ്പോൾ ഇതുപോലെയുള്ള സ്വർണ്ണക്കടത്ത് സംഘങ്ങൾക്ക്, സ്വർണം പൊട്ടിക്കൽ സംഘങ്ങൾക്ക് ആ നിലമ്പൂർ എം എൽ എയുമായി ബന്ധമുണ്ട് എന്നൊരു ആരോപണം നേരത്തെ തന്നെ അന്തരീക്ഷത്തിലുണ്ട്. അതിന് അടിവരയിടുന്ന രീതിയിലുള്ള ഒരു പരാമർശമാണ് മുഖ്യമന്ത്രി നടത്തിയത്. കഴിഞ്ഞ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ എൽ ഡി എഫിലുണ്ടായ പരാജയത്തിൻ്റെ ഏക ഉത്തരവാദി പിണറായി വിജയനാണെന്ന് വരുത്തി തീർക്കാൻ, അത് അദ്ദേഹത്തിന് പോലീസിനെ നേരാം വിധത്തിൽ ഭരിക്കാൻ പറ്റുന്നില്ല എന്ന്, അദ്ദേഹം ഈ സ്ഥാനത്ത് തുടരാൻ യോഗ്യനല്ല എന്നുമുള്ള ഒരു ധാരണ കേരളത്തിലെ പോലീസിനെ നിയന്ത്രിക്കുന്നത് സംഘപരിവാർ ആണെന്നും കേരള പോലീസിൻ്റെ സംഘവൽക്കരണമാണ് ഇവിടെ നടക്കുന്നത്, പോലീസ് ഹെഡ്ക്വാർട്ടേഴ്സ് തിരുവനന്തപുരത്തല്ല നാഗ്പൂരാണ് എന്നും വരുത്താനുള്ളൊരു ശ്രമം അത് ഇപ്പോഴൊന്നും തുടങ്ങിയതല്ല. അൻവർ പറഞ്ഞതിന് മുമ്പും ഈ ഈ ആരോപണം അല്ലെങ്കിൽ ഈ ഒരു നറേറ്റീവ് ഇവർ മുന്നോട്ട് വെച്ചിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ ഒരാവശ്യം വന്നപ്പോൾ ആരിഫ് മുഹമ്മദ് ഖാൻ നടത്തുന്ന അല്ലെങ്കിൽ ആരിഫ് മുഹമ്മദ് ഖാൻ അന്വേഷിക്കാൻ പറഞ്ഞ കാര്യം പോലും മുഖ്യമന്ത്രി അൻവറിനെതിരായിട്ട് ഉപയോഗിക്കുക. P V Anvar M L A ഉന്നയിച്ച ആരോപണങ്ങൾക്ക് മുഖ്യമന്ത്രി അക്കമിട്ട് മറുപടി പറഞ്ഞു. അദ്ദേഹം വാർത്താസമ്മേളനം നടത്തിയത് മാധ്യമങ്ങൾക്കെതിരെ ചില പരാമർശങ്ങൾ നടത്താനും വയനാട് ദുരന്തവുമായി ബന്ധപ്പെട്ട് ഉയർന്നു വന്ന വിവാദങ്ങൾക്ക് മറുപടി നൽകാനും വേണ്ടിയിട്ടാണ്. പക്ഷേ അതിൻ്റെ യഥാർത്ഥമായ ഉദ്ദേശം പി വി അൻവർ സമയാസമയങ്ങളിൽ ഉന്നയിച്ചുകൊണ്ടിരുന്ന ആരോപണങ്ങൾക്ക് അദ്ദേഹം ഇതുവരെ മറുപടി നൽകിയിട്ടില്ല എന്ന ആക്ഷേപത്തിന് തടയിടാനും സർക്കാരിൻ്റെയും മുഖ്യമന്ത്രിയുടെയും നിലപാട് ഇക്കാര്യത്തിൽ വ്യക്തമാക്കാനും വേണ്ടിയിട്ടാണ്. മുഖ്യമന്ത്രി അസന്നിഗ്ധമായി പറഞ്ഞ ഒരു കാര്യം, പി ശശിയിൽ അദ്ദേഹത്തിനും അദ്ദേഹത്തിൻ്റെ പാർട്ടിക്കും പരിപൂർണമായ വിശ്വാസമുണ്ട്. ഒരു കാരണവശാലും അദ്ദേഹത്തെ ആ സ്ഥാനത്ത് നിന്ന്, പൊളിറ്റിക്കൽ സെക്രട്ടറിയുടെ സ്ഥാനത്ത് നിന്ന് നീക്കുന്ന പ്രശ്നമില്ല. അദ്ദേഹത്തെക്കുറിച്ച് ഉള്ള ആരോപണങ്ങൾ തികച്ചും അടിസ്ഥാനരഹിതമാണ്. അദ്ദേഹത്തിൻ്റെ കർത്തവ്യ വ്യഗ്രതയിലും കാര്യപ്രാപ്തിയിലും സത്യസന്ധതയിലും നിഷ്പക്ഷതയിലുമൊക്കെ സർക്കാരിനും ആഭ്യന്തര വകുപ്പിൻ്റെ ചുമതലക്കാരൻ കൂടിയായിരിക്കുന്ന തനിക്കും പൂർണ്ണ വിശ്വാസമുണ്ട്, ബോധ്യമുണ്ട്. അതിനെതിരായിട്ട് അൻവറല്ല ആര് എന്ത് ആരോപണം ഉന്നയിച്ചാലും അത് ഈ നാട്ടിൽ വില പോവുകയില്ല. ആ കാര്യം അദ്ദേഹം വളരെ വ്യക്തമായിട്ട് പറഞ്ഞു. മാത്രവുമല്ല, പി വി അൻവറോ മറ്റാരെങ്കിലുമോ എഴുതി കൊടുക്കുന്ന ആരോപണങ്ങൾക്ക്, ആക്ഷേപങ്ങൾക്ക്, ആവലാതികൾക്ക് മറുപടി പറയേണ്ട ആളുമല്ല മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി സ്ഥാനത്തിരിക്കുന്ന p sasi. പിന്നീട് ആരോപണം ഉണ്ടായിരുന്നത് പ്രധാനമായിട്ടും ആ എ ഡി ജി പി, ക്രമസമാധാന പരിപാലന ചുമതലയുള്ള A D G P Ajith കുമാറിനെ കുറിച്ചാണ്. അജിത് കുമാറിനെ കുറിച്ചും മുഖ്യമന്ത്രി നിലപാട് വ്യക്തമാക്കി. അജിത് കുമാറിനെ കുറിച്ച് ചില പരാതികൾ കിട്ടിയിട്ടുണ്ട്. അൻവറിൻ്റെ പരാതിയുണ്ട്, മറ്റ് പരാതികളുണ്ട്. ആ പരാതികളെല്ലാം സർക്കാർ അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്. അന്വേഷണം നടക്കുന്ന ഘട്ടത്തിൽ അദ്ദേഹത്തെ എ ഡി ജി പി സ്ഥാനത്ത് നിന്ന് സസ്പെൻഡ് ചെയ്യാനോ അല്ലെങ്കിൽ അന്വേഷണം തീരുന്നതുവരെ ക്രമസമാധാന പരിപാലന ചുമതലയിൽ നിന്ന് മാറ്റി നിർത്താനോ സർക്കാരിന് യാതൊരു ഉദ്ദേശവുമില്ല. ആ കാര്യവും ഖണ്ഡിതമായിട്ട് പറഞ്ഞു. ആരെങ്കിലും എന്തെങ്കിലും ആരോപണം ഉന്നയിച്ചു എന്ന് കരുതി ഒരു ഉദ്യോഗസ്ഥനെ മാറ്റി നിർത്തേണ്ട ആവശ്യമില്ല. അവിടെ അദ്ദേഹം നിലപാട് വളരെ കർശനമായിട്ട് വ്യക്തമാക്കി കഴിഞ്ഞു.
അതിൻ്റെ അർത്ഥം ഈ വിജിലൻസ് അന്വേഷണമല്ല, എന്ത് ഉമ്മാക്കി കാണിച്ചും അജിത് കുമാറിനെ മാറ്റാം എന്നാരും വിചാരിക്കേണ്ടതില്ല എന്ന് തന്നെ അതിൻ്റെ പച്ചയ്ക്ക് മലയാളത്തിലുള്ള അർത്ഥം. പിന്നീട് അദ്ദേഹം പറഞ്ഞത്, അതാണ് ഇതിൽ ഏറ്റവും പ്രധാനമെന്ന് എനിക്ക് തോന്നുന്നു, അടിസ്ഥാനരഹിതമായ ആരോപണങ്ങൾ ഉന്നയിച്ച് പോലീസിൻ്റെ ആത്മവീര്യം തകർക്കാൻ ശ്രമിക്കാം എന്ന് വിചാരിക്കണ്ട, അതും നടപ്പാകുകയില്ല. പോലീസിൻ്റെ ആത്മവീര്യം എന്ന് പറഞ്ഞാൽ വളരെ പ്രധാനപ്പെട്ട ഒന്നാണ് എന്ന് പറഞ്ഞിട്ട് മുഖ്യമന്ത്രി ചില കണക്കുകൾ കൂടി പുറത്തു പറഞ്ഞു. അത് പ്രധാനമായിട്ടും കഴിഞ്ഞ രണ്ട് മൂന്ന് വർഷമായി കേരള സംസ്ഥാനത്ത് പൊതുവിലും മലപ്പുറം ജില്ലയിൽ പ്രത്യേകിച്ചും നടക്കുന്ന കള്ളക്കടത്ത് സ്വർണം പിടിക്കലിനെ കുറിച്ചാണ്. കഴിഞ്ഞ വർഷം ഇത്ര കിലോ സ്വർണം പിടിച്ചു, അതിന് മുമ്പത്തെ വർഷം ഇത്ര കിലോ പിടിച്ചു, ഈ വർഷം ഇതുവരെ ഇത്ര പിടിച്ചു എന്ന് കേരളത്തിലെ പൊതുവായ കണക്ക് പറഞ്ഞിട്ട് അദ്ദേഹം മലപ്പുറം ജില്ലയുടെ കണക്കുകൾ പ്രത്യേകം പ്രത്യേകം പറയുന്നു. അതെന്തുകൊണ്ട് മറ്റ് പതിമൂന്ന് ജില്ലകളിലെയും കണക്ക് പറയാതെ മലപ്പുറം ജില്ലയിൽ മാത്രം കണക്ക് പറഞ്ഞു എന്നുള്ളത് അല്പം ഒന്ന് ആലോചിച്ചാൽ മനസ്സിലാവും. എം ആർ അജിത് കുമാർ അൻവറിനെക്കുറിച്ച് അങ്ങോട്ട് ആരോപിച്ച ആരോപണങ്ങളും കൂടി കൂട്ടിച്ചേർത്ത് വായിക്കുമ്പോൾ അതിനൊരു വ്യക്തത കൈവരും എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അപ്പോൾ ഇതുപോലെയുള്ള സ്വർണ്ണക്കടത്ത് സംഘങ്ങൾക്ക്, സ്വർണം പൊട്ടിക്കൽ സംഘങ്ങൾക്ക് ആ നിലമ്പൂർ എം എൽ എയുമായി ബന്ധമുണ്ട് എന്നൊരു ആരോപണം നേരത്തെ തന്നെ അന്തരീക്ഷത്തിലുണ്ട്. അതിന് അടിവരയിടുന്ന രീതിയിലുള്ള ഒരു പരാമർശമാണ് മുഖ്യമന്ത്രി നടത്തിയത്. അല്ലെങ്കിൽ അദ്ദേഹം സംസ്ഥാനത്തെ മുഴുവൻ കണക്ക് പറഞ്ഞാൽ മതിയായിരുന്നു, അല്ലെങ്കിൽ മറ്റ് പതിമൂന്ന് ജില്ലകളെക്കുറിച്ച് എന്തെങ്കിലും പറയണമായിരുന്നു. അതൊന്നും പറഞ്ഞില്ല. അദ്ദേഹം പറഞ്ഞത് സംസ്ഥാനത്ത് ഇത്ര കിലോ സ്വർണം കഴിഞ്ഞ വർഷം പിടിച്ചു, അതിന് മുമ്പത്തെ വർഷം പിടിച്ചു, അതിന് മുമ്പത്തെ വർഷം പിടിച്ചു, ഈ വർഷം ഇത്ര പേർ പിടിച്ചു, അതിൽ മലപ്പുറം ജില്ലയുടെ സംഭാവന ഇത്രയാണ് എന്ന് പറഞ്ഞ അർത്ഥ അദ്ദേഹം അർത്ഥോക്തിയിൽ വിരമിച്ചു. മലപ്പുറത്തുകാരെല്ലാവരും സ്വർണം കടത്തുകാരാണെന്നോ അല്ലെങ്കിൽ സ്വർണം കടത്തുകാർ മുഴുവനും മലപ്പുറത്തുകാരാണെന്നോ അദ്ദേഹം പറഞ്ഞില്ല. അല്ലെങ്കിൽ ഇങ്ങനെയുള്ള മാഫിയകൾക്ക് നിലമ്പൂർ എം എൽ എയുമായിട്ടോ അല്ലെങ്കിൽ ഭരണമുന്നണിയിൽ വേറെ ആരെങ്കിലുമായിട്ടോ എന്തെങ്കിലും ബന്ധമുണ്ട് എന്നും പറഞ്ഞില്ല. അങ്ങനെ പറയാത്തിടത്തോളം കാലം നമുക്ക് അൻവറിനെയോ മറ്റാരെങ്കിലുമോ കുറ്റപ്പെടുത്താനും പറ്റുകയില്ല, അൻവറിനെ തിരിച്ചും കുറ്റപ്പെടുത്താൻ പറ്റുകയില്ല. പക്ഷേ മുഖ്യമന്ത്രി ഇത് അർത്ഥോക്തിയിൽ വിരമിച്ചു. മാത്രമല്ല പത്രക്കാരെ എടുത്തു ചോദിച്ചു, ഈ വക സംഘങ്ങൾക്ക് അൻവറുമായി ബന്ധമുണ്ട് എന്നാണോ മുഖ്യമന്ത്രി ആരോപിക്കുന്നത്? അപ്പോൾ അദ്ദേഹം പറഞ്ഞു, ആ ഞാൻ പറയാത്ത കാര്യങ്ങൾ എൻ്റെ വായിൽ നിങ്ങൾ കുത്തിത്തിരിക്കേണ്ടതില്ല, അതൊക്കെ നിങ്ങൾക്ക് അന്വേഷിക്കാൻ പറ്റും എന്ന് പറഞ്ഞ് അടുത്ത ചോദ്യത്തിലേക്ക് കടക്കുകയാണ് ചെയ്തത്. അതുകൂടാതെ അദ്ദേഹം ഒരു കാര്യം കൂടി പറഞ്ഞു, ഹവാല പണത്തിൻ്റെ ഇടപാട്, ഹവാല വഴിക്ക് വരുന്ന സംഖ്യ അതിൽ പിടിച്ചത് ഇത്രയാണ്, അതിൽ മലപ്പുറത്തിൻ്റെ കോൺട്രിബ്യൂഷൻ ഇത്രയാണ്. പിന്നെ ഒന്നുകൂടി പറഞ്ഞു, കരിപ്പൂർ വിമാനത്താവളം വഴിക്ക് നടക്കുന്ന സ്വർണ്ണക്കടത്ത്, അതിൻ്റെ പല രീതികൾ അദ്ദേഹം പറഞ്ഞു. അപ്പോൾ സമീപകാലത്ത് ഈ സാമൂഹ്യ മാധ്യമങ്ങളിലൊക്കെ വലിയ പരിഹാസമായിട്ട് വന്നിട്ടുള്ള കാര്യങ്ങളും അദ്ദേഹം സൂചിപ്പിച്ചു. ശരീരത്തിൻ്റെ അകത്ത് ഗുളികയായിട്ടും അതുപോലെ ബിസ്ക്കറ്റായിട്ടും കൊണ്ടുവരുന്നതിനെക്കുറിച്ചുമൊക്കെ അദ്ദേഹം പരിഹാസദ്യോതകമായ രീതിയിൽ പരമപുച്ഛത്തോടി ചില പരാമർശങ്ങൾ നടത്തി. ഇതൊക്കെ കൊള്ളേണ്ടടുത്ത് കൊള്ളും എന്ന് തന്നെയാണ് നമ്മൾ വിചാരിക്കുന്നത്. അവിടെ കൊണ്ടും കഴിഞ്ഞില്ല. അദ്ദേഹം പറഞ്ഞു, ഇവിടെ ഒരു ചേനൽ ഒരു കള്ളക്കടത്തുകാരനെ പുറംതിരിച്ചിരുത്തി പറയിച്ച ചില കാര്യങ്ങളുണ്ട്. സ്വർണ്ണക്കടത്ത്, പിടിച്ച സ്വർണം മുഴുവനും കസ്റ്റംസ് അല്ല പോലീസ് രേഖയിൽ കൊണ്ടുവന്നില്ല. അദ്ദേഹം അതിൻ്റെ കണക്കൊക്കെ പറയുന്നുണ്ട്, എങ്ങനെയാണ് ഈ സ്വർണം പിടിക്കുമ്പോൾ രേഖപ്പെടുത്തുന്ന തൂക്കം എങ്ങനെയാണ്, അത് പിന്നീട് അതിൻ്റെ ശരിക്കുള്ള തൂക്കം കണക്കാക്കുന്നത് എങ്ങനെയാണ്, ഇതൊക്കെ പറഞ്ഞ് ഇങ്ങനെയുള്ള ആരോപണങ്ങൾക്ക് ചൂട്ടുപിടിക്കുന്ന ചാനലുകാരെയും പുള്ളി ശരിക്കും കശക്കി വിട്ടു എന്നുള്ളതാണ്. മാത്രമല്ല, അൻവറിൻ്റെ ഈ പെരുമാറ്റത്തെക്കുറിച്ച് ഒരു ഒരു ആരോപണമുണ്ട്, ഒരു ആക്ഷേപമുണ്ടെങ്കിൽ അതിനെക്കുറിച്ച് എന്താണ് ചെയ്യേണ്ടത്? ഒരു പരാതി മുഖ്യമന്ത്രിക്ക് കൊടുക്കുന്നതിന് പകരം അല്ലെങ്കിൽ പാർട്ടിയിൽ ഉന്നയിക്കുന്നതിന് പകരം പൊതുമധ്യത്തിൽ ഉന്നയിക്കുന്നു. അതേക്കുറിച്ച് ചോദിക്കുമ്പോൾ അൻവറിൻ്റെ ഫോൺ ഓഫ് ചെയ്ത് വെക്കും. അടുത്ത ദിവസം ഇത് വീണ്ടും ചാനലുകൾക്ക് മുമ്പിൽ ആവർത്തിക്കും. മൂന്നാം ദിവസം മുഖ്യമന്ത്രിക്ക് പരാതി കൊടുക്കും. അവിടെ നിന്ന് ഇറങ്ങി വന്നിട്ട് മൂന്ന് നാലാമതും ഇതേ ആരോപണം ഉന്നയിക്കും. പിറ്റേ ദിവസം പാർട്ടി സെക്രട്ടറിക്ക് പരാതി കൊടുക്കും. വീണ്ടും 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 പൊതുമധ്യത്തിൽ ഈ ആവലാതികൾ അതിലൊരു തീരുമാനം ഉണ്ടാകുന്നോ ഇല്ലയോ എന്ന് ഉറപ്പുവരുത്താതെ വീണ്ടും വീണ്ടും ഉന്നയിക്കുന്നു. അതിൻ്റെ മുന്നിലുള്ള ചേതോവികാരം എന്താണെന്ന് മുഖ്യമന്ത്രി ചോദിച്ചില്ല. പക്ഷേ ആ ചോദ്യം പൊതു സമൂഹത്തിലുമുണ്ട്. അപ്പോൾ വളരെ ശക്തമായൊരു പ്രത്യാക്രമണമാണ് മുഖ്യമന്ത്രി ഇന്നലെ നടത്തിയിട്ടുള്ളത്. ഞാൻ മുഖ്യമന്ത്രിയുടെ ആരാധകനൊന്നുമല്ല, ഒരു വിമർശകനാണ് തന്നെ, അതെല്ലാവർക്കും അറിവുള്ള കാര്യവുമാണ്. ഈ pv anwar ഉന്നയിച്ച ആരോപണങ്ങൾ മുഴുവനും അടിസ്ഥാനരഹിതമാണ് എന്നെനിക്ക് അഭിപ്രായമില്ല. ഉന്നയിച്ച എല്ലാ ആരോപണങ്ങളും അദ്ദേഹത്തിൻ്റെ അറിവിലും പരിചയത്തിലും പെട്ടാണ് എന്ന് കരുതാൻ നിവൃത്തിയില്ല. കാരണം തിരുവനന്തപുരം ജില്ലയിൽ നടക്കുന്ന കാര്യങ്ങൾ വരെ അദ്ദേഹം ആരോപണ രൂപത്തിൽ ഉന്നയിച്ചിട്ടുണ്ട്. ഇതിൽ പലതും ശരിയുമാണ്. എം ആർ അജിത് കുമാർ തീർച്ചയായിട്ടും ആ സ്ഥാനത്തിരിക്കാൻ യോഗ്യനായിട്ടുള്ള ഒരാളുമല്ല. പക്ഷേ ഞാൻ പറയുന്ന ഈ ഇന്നലത്തെ പത്രസമ്മേളനത്തിൻ്റെ രാഷ്ട്രീയത്തെക്കുറിച്ച്, അവിടെ മുഖ്യമന്ത്രി അസന്നിഗ്ധമായി A D G P Ajith കുമാറിനും political secretary P ശശിക്കും പിന്തുണ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഈ ദിവസം വരെ മുഖ്യമന്ത്രി നിലപാട് വ്യക്തമാക്കിയിരുന്നില്ല. മാത്രമല്ല, മലപ്പുറം ജില്ലയിലെ ആ പോലീസ് മേധാവിയെയും അവിടുത്തെ എല്ലാ ഡി വൈ എസ് പിമാരെയും സ്ഥലം മാറ്റുക വഴി അൻവറിനെ അനുനയിപ്പിക്കാനുള്ള ഒരു ശ്രമമാണ് മുഖ്യൻ നടത്തുന്നത് എന്നും ഒരു സംശയമുണ്ടായിരുന്നു. കുറഞ്ഞ പക്ഷേ അങ്ങനെ ഒരു സൂചനയെങ്കിലും ഉണ്ടായിരുന്നു. ഇപ്പോൾ ഇനി അങ്ങോട്ട് യാതൊരു വിട്ടുവീഴ്ചയുമില്ല എന്ന് അദ്ദേഹം വ്യക്തമാക്കിയിരിക്കുക. മുഖ്യമന്ത്രി അദ്ദേഹത്തിൻ്റെ ആവനാഴിയിലെ എല്ലാ ആയുധങ്ങളും എടുത്ത് പെരുമാറുന്നുണ്ട്. അത് വളരെ പ്രധാനമാണ്. മുഖ്യമന്ത്രി മുഖ്യമന്ത്രി എന്ന നിലയിൽ സംസാരിക്കുന്നുണ്ട്, പാർട്ടി നേതാവ് എന്ന രീതിയിൽ സംസാരിക്കുന്നുണ്ട്, അൻവറിൻ്റെ ഒരു സുഹൃത്ത് എന്ന രീതിയിൽ സംസാരിക്കുന്നുണ്ട്, പാർട്ടി അച്ചടക്കം ഏത് രീതിയിലാണ് പാലിക്കേണ്ടത് എന്ന് സംസാരിക്കുന്നുണ്ട്. അൻവറിനെതിരെ ഉയർന്ന ആരോപണങ്ങളെക്കുറിച്ച് ചോദിക്കുമ്പോൾ അദ്ദേഹം പറയുന്ന ഒരു കാര്യമുണ്ട്, അത് വളരെ പ്രധാനമാണ്. ഈ അൻവർ ഫോൺ ചോർത്തുന്നു എന്ന ഒരു പരാതി, അത് ഒരു ഒരു പത്രം ഒരു പൊതുപ്രവർത്തകൻ ചെയ്യാൻ പാടില്ലാത്ത രീതിയിൽ ഫോൺ റെക്കോർഡ് ചെയ്തു എന്ന് പറയുന്നു. അത് കഴിഞ്ഞ് ഫോൺ ചോർത്തുന്നതിനെക്കുറിച്ച് ചോദിച്ചപ്പോൾ ഫോൺ ചോർത്തുന്നതിനെക്കുറിച്ച് ഗവർണർ അന്വേഷിക്കുന്നുണ്ട് എന്ന് പറയും. സാധാരണഗതിയിൽ കേരളത്തിലെ ഒരു എം എൽ എ കുറിച്ച് കേരള ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ ഒരു അന്വേഷണം നടത്തുന്നു എന്ന് പറഞ്ഞാൽ അതിനെ ഏറ്റവും നിശിതമായി വിമർശിക്കുകയും കഠിനമായി കുറ്റപ്പെടുത്തുകയും ചെയ്യേണ്ടുന്ന ആളാണ് Pinarayi vijayan. പക്ഷേ ഇപ്പോൾ ഒരാവശ്യം വന്നപ്പോൾ ആരിഫ് മുഹമ്മദ് ഖാൻ നടത്തുന്ന അല്ലെ ആരിഫ് മുഹമ്മദ് ഖാൻ അന്വേഷിക്കാൻ പറഞ്ഞ കാര്യം പോലും മുഖ്യമന്ത്രി അൻവറിനെതിരായിട്ട് ഉപയോഗിക്കുകയാണ്. ഞാൻ പറഞ്ഞത് ഇവർ തമ്മിലുള്ള ബന്ധം ഏത് രീതിയിലാണ് മുന്നോട്ട് പോകുന്നത്, ഏത് അളവ് വരെ ഏത് അറ്റം വരെയും അൻവറിനെതിരെ പോകാൻ മുഖ്യമന്ത്രി മടിക്കുകയില്ല എന്നുമാണ് അദ്ദേഹം നൽകിയ സൂചന. അതിനുശേഷവും അൻവർ മലപ്പുറത്ത് പത്രക്കാരെ അഭിമുഖീകരിച്ച് ഏതാണ്ട് ഇതേ ആരോപണങ്ങൾ തന്നെ വീണ്ടും ആവർത്തിച്ചു. എന്ന് മാത്രമല്ല, പൊളിറ്റിക്കൽ സെക്രട്ടറി p sasi അടക്കമുള്ളവരെ വീണ്ടും കുറ്റപ്പെടുത്തി മുഖ്യമന്ത്രിയെ ഇവർ തെറ്റിദ്ധരിപ്പിക്കുകയാണെന്നും മുഖ്യമന്ത്രിയെ പൊട്ടക്കിണറ്റിൽ വീഴ്ത്താൻ പോവുകയാണ് എന്നൊക്കെ ആരോപിച്ചു. അപ്പോൾ ഇതിൽ നിന്ന് നമ്മളെന്താണ് മനസ്സിലാക്കേണ്ടത്? നമ്മൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം വിഷയം അതാണ്. മറ്റതൊക്കെ നിങ്ങൾ ടി വിയിൽ കണ്ടതാണ്. ഇതിൽ വളരെ വ്യക്തമായിട്ടുള്ളൊരു കാര്യം, pv anwar ഒരിക്കലും ഒറ്റയ്ക്കല്ല. അദ്ദേഹത്തിന് മലപ്പുറത്തെ പോലീസുകാരുമായിട്ട് പല പ്രശ്നങ്ങളുണ്ട്. ഇദ്ദേഹത്തിൻ്റെ എല്ലാ ആജ്ഞകളും അവരനുസരിക്കുന്നില്ല എന്നുള്ളൊരു പരാതിയുമുണ്ട്. ഒരു പക്ഷേ കെ ടി ജലീലിനും കാരാട്ട് റസാക്കിനും ഒക്കെ ഇതേ പരാതികൾ തന്നെ ഉണ്ടായേക്കാം. അതിനപ്പുറത്ത് എന്താണ് ഇതിൻ്റെ വിഷയം എന്ന് ചോദിച്ചാൽ, തീർച്ചയായിട്ടും ആ ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ കഴിഞ്ഞ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ എൽ ഡി എഫിനുണ്ടായ പരാജയത്തിൻ്റെ ഏക ഉത്തരവാദി Pinarayi vijayan ആണെന്ന് വരുത്തി തീർക്കാൻ, അത് അദ്ദേഹത്തിന് പോലീസിനെ നേരാം വിധത്തിൽ ഭരിക്കാൻ പറ്റുന്നില്ല എന്നും അദ്ദേഹം ഈ സ്ഥാനത്ത് തുടരാൻ യോഗ്യനല്ല എന്നുമുള്ള ഒരു ധാരണ പൊതുസമൂഹത്തിൽ, അത് pv anwarല്ല, കെ ടി ജലീലുമല്ല, സി പി എമ്മിൽ തന്നെ പല നേതാക്കന്മാരും പങ്കുവെക്കുന്നുണ്ട്. അത് മലപ്പുറം ജില്ലയിൽ മാത്രമല്ല, നിലമ്പൂർ മാത്രമല്ല, കിഴക്കൻ ഏറനാട്ടിൽ മാത്രമല്ല, ഏതാണ്ട് കാസർഗോഡ് മുതൽക്ക് അല്ലെങ്കിൽ മഞ്ചേശ്വരം മുതൽക്ക് പാറശാല വരെ ഇവർ പ്രചരിപ്പിക്കുന്നുണ്ട്. ഈ വിഭാഗത്തിൽപ്പെട്ട ആളുകളുടെ താല്പര്യം കെ ടി ജലീലല്ല, പി വി അൻവറുമല്ല, ഈ വിമത മാർക്സിസ്റ്റ് നേതാക്കളുടെ താല്പര്യം മുഖ്യമന്ത്രിയെ ആ സ്ഥാനത്ത് നിന്ന് മാറ്റുക എന്നുള്ളതാണ്. അവിടെ വേറെ ആളുകളൊക്കെ അവർ തയ്യാറാക്കി നിർത്തിയിട്ടുണ്ട്. അപ്പോൾ ആ അതിന് ഒരു അരങ്ങൊരുക്കാൻ വേണ്ടിയിട്ടാണ് യു ഡി എഫിൽ പി സി ജോർജ് പണ്ട് അവതരിച്ചിരുന്ന പോലെ ഇപ്പോൾ എൽ ഡി എഫിൽ pv anwar അവർ അവതരിപ്പിച്ചിട്ടുള്ളത്. ചില പ്രത്യേക ചാനലുകളും ഈ കാര്യത്തിൽ വലിയ താല്പര്യമെടുത്ത് ആ മുന്നിട്ടിറങ്ങി പ്രവർത്തിക്കുന്നുണ്ട്. അത് ഏതേത് ചാനലാണെന്ന് പറയേണ്ടതില്ല. ഈ ചാനലുകൾ മാറി മാറി വെച്ച് നോക്കിയാൽ നമുക്ക് മനസ്സിലാവും. ചില ചാനലുകൾക്ക് അൻവറിനെ ഗ്ലാമറൈസ് ചെയ്യുക, ഗ്ലോറിഫൈ ചെയ്യുക, ആ മുഖ്യമന്ത്രിയെ താഴ്ത്തിക്കെട്ടുക എന്ന ഉദ്ദേശം മാത്രമേ ഉള്ളൂ. മറ്റ് ചില ചാനലുകൾക്ക് അതിനകത്തൊരു സാമുദായികമായ ലക്ഷ്യം കൂടിയുണ്ട്. അൻവർ സാമുദായികമായിട്ട് ചിന്തിക്കുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളതല്ല. ഇവരെ സംബന്ധിച്ചിടത്തോളം അവരുടെ ലക്ഷ്യം എന്ന് വെച്ചാൽ കേരളത്തിലെ പോലീസിനെ നിയന്ത്രിക്കുന്നത് സംഘപരിവാർ ആണെന്നും കേരള പോലീസിൻ്റെ സംഘവൽക്കരണമാണ് ഇവിടെ നടക്കുന്നത്, പോലീസ് ഹെഡ്ക്വാർട്ടേഴ്സ് തിരുവനന്തപുരത്തല്ല നാഗ്പൂരാണ് എന്നും വരുത്താനുള്ളൊരു ശ്രമം അത് ഇപ്പോഴൊന്നും തുടങ്ങിയതല്ല. അൻവർ പറഞ്ഞതിന് മുമ്പും ഈ ഈ ആരോപണം അല്ലെങ്കിൽ ഈ ഒരു നറേറ്റീവ് ഇവർ മുന്നോട്ട് വെച്ചിട്ടുണ്ട്. അവരിപ്പോൾ അത് കുറച്ചുകൂടി ഊർജിതമാക്കിയിരിക്കുകയാണ്. എന്ന് മാത്രമല്ല, മാർക്സിസ്റ്റ് മേൽക്കുപ്പായം ഇട്ട് നടക്കുന്ന ചില സാംസ്കാരിക നായകർ എന്ന് അഭിമാനിക്കുന്ന അല്ലെങ്കിൽ ചില ഈ സാമൂഹ്യ മാധ്യമങ്ങളിലൊക്കെ പോസ്റ്റിട്ട് തള്ളുന്ന ചില ആളുകളുണ്ട്. അവരൊക്കെ ഇപ്പോൾ ആ ചെങ്കുപ്പായം അഴിച്ച് അവരുടെ പച്ച തൊലി പുറത്ത് കാണിച്ച് വ്യക്തമായ രംഗത്ത് വന്നിട്ടുണ്ട്. അത് ഈ സാമൂഹ്യ മാധ്യമങ്ങൾ ശ്രദ്ധിക്കുന്നവർക്ക് മനസ്സിലാവും. തനി സി പി എം സഖാക്കൾ, സൈബർ ഗുണ്ടകളായിട്ടുള്ള സി പി എം സഖാക്കളെല്ലാവരും നിശബ്ദതയിലാണ്. അവർ രംഗം പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇനിയിപ്പോൾ അൻവറിൻ്റെ ഭാഗത്താണ് കൂടുതൽ ആളുള്ളത്, അതോ വിജയൻ സഖാവിൻ്റെ കൂടെയാണോ കൂടുതൽ ആളുള്ളത്, അല്ലെങ്കിൽ പാർട്ടിയുടെ ഔദ്യോഗിക നേതൃത്വം ആരുടെ ഒപ്പം നിൽക്കും, അതനുസരിച്ച് ചുവട് മാറ്റാൻ വേണ്ടി നിൽക്കുകയാണ്. അതുകൊണ്ട് സാംസ്കാരിക നായകരും മാധ്യമ സുഹൃത്തുക്കളും ഈ സാമൂഹ്യ മാധ്യമങ്ങൾ വഴിക്ക് വിപ്ലവം ഉണ്ടായി കളയാം എന്ന് വിചാരിക്കുന്ന വിപ്ലവകാരികളെല്ലാവരും മൗനത്തിലാണ്. ഒരേ ഒരു കൂട്ടം ആളുകൾ മാത്രമേ രംഗത്ത് വന്നുള്ളൂ. ആ രംഗത്ത് വന്നിട്ടുള്ളത് ഈ നേരത്തെ പറഞ്ഞ വിഭാഗക്കാരാണ്. അതായത് മാർക്സിസത്തിൻ്റെ മേലങ്കിയിൽ, മാർക്സിസത്തിൻ്റെ ലേബലിൽ മതമൗലികവാദം കച്ചവടം ചെയ്യുന്ന ചില ആളുകൾ. ആ വിഭാഗത്തിൽപ്പെട്ടൊരു വളരെ ഊർജിതമായിട്ട് രംഗത്ത് വന്നിട്ടുണ്ട്. അവർ അൻവർ വന്ന അന്ന് മുതൽക്ക് തന്നെ ആവേശഭരിതരാണ്. ഞാൻ പറഞ്ഞു ഈ മറ്റേ ചാനലുകാരുടെ കാര്യമല്ല, അവർ നേരത്തെ തന്നെ ഉണ്ട്. ഈ വിഭാഗത്തിൽപ്പെട്ട ആളുകൾ വളരെ ഊർജിതമായിട്ട് അൻവറിന് പിന്തുണയുമായിട്ട് വന്നിട്ടുണ്ട്. പക്ഷേ അൻവറിന് എന്തെങ്കിലും തട്ടുകേട് പറ്റുകയാണെങ്കിൽ ഇവരെല്ലാവരും വാള് ഉറയിലിട്ട് വീണ്ടും ആ ചുവന്ന മേൽക്കുപ്പായം ധരിച്ച് ആ സംഖ്യവൽക്കരണവും ഞങ്ങൾ അറിഞ്ഞിട്ടില്ല എന്ന രീതിയിലേക്ക് പുകച്ച്. അപ്പോൾ ഇവിടെ സംഭവിക്കുന്നത് രാഷ്ട്രീയമായ അടിയൊഴുക്കുകൾ ഒരു ഭാഗത്തുണ്ട്. അൻവർ എന്ന് പറയുന്നത് അൻവർ മാത്രമല്ല, അൻവറിൻ്റെ പുറകിലുള്ള ശക്തികൾ, അൻവറിൻ്റെ കൂടെയുള്ള കെ ടി ജലീൽ കാരാട്ട് റസാഖും മാത്രമല്ല, അൻവറിൻ്റെ പുറകിലുള്ള മൂലധന ശക്തികൾ, ഈ വിമത നേതാക്കന്മാർ, അതായത് പിണറായി വിജയനെ അട്ടിമറിച്ച് അദ്ദേഹത്തെ ഈ പാർല ഈ പാർട്ടിയുടെ സംസ്ഥാന സമ്മേളനം കഴിയുമ്പോഴത്തേക്കും ഇദ്ദേഹത്തിൻ്റെ പ്രതിച്ഛായ പരിപൂർണമായിട്ടും എന്താണ് വക്രീകരിച്ച് വഷളാക്കി പുള്ളി കേരളം കണ്ട ഒരു വളരെ മോശം മുഖ്യമന്ത്രിയാണ് എന്ന് വരുത്തി അദ്ദേഹത്തിൻ്റെ പ്രായാധിക്യവും രോഗവും എല്ലാം മുൻനിർത്തി അദ്ദേഹത്തെ മാറ്റാനുള്ള തീവ്രമായ ശ്രമം. ആ ശ്രമത്തിൻ്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ ഇത് അവതരിച്ചിട്ടുള്ളത്. ഇതല്ലെങ്കിൽ വേറൊരു രീതിയിൽ ഇത് അവതരിക്കുമായിരുന്നു. അപ്പോൾ ആ ശക്തികളാണ് ആ ഇദ്ദേഹത്തെ രംഗത്തിറക്കിയിട്ടുള്ളത്. അദ്ദേഹം ഈ കഥ എന്തുമാത്രം മനസ്സിലാക്കിയിട്ടാണ് കളിക്കുന്നത് നമുക്കറിയില്ല. അദ്ദേഹത്തിന് സ്വാഭാവികമായിട്ടും വ്യക്തിപരമായിട്ട് ചില സങ്കടങ്ങളുണ്ട്. ഇപ്പോൾ ഉദാഹരണത്തിന് മറുനാടൻ മലയാളിയുടെ ഷാജൻ സ്കറിയയെ പൂട്ടണം എന്ന് അദ്ദേഹം അദമ്യമായി ആഗ്രഹിച്ചു, നടന്നില്ല. സുപ്രീം കോടതി ആദ്യം ഒരു ഇടക്കാല ജാമ്യം കൊടുത്തു. അപ്പം തന്നെ അദ്ദേഹം നിരാശനായി. പിന്നീട് മുഴുവൻ ജാമ്യം കൊടുത്തു. ജാമ്യം അല്ലെങ്കിൽ കൊടുക്കേണ്ടതാണ്, കേസിൻ്റെ നിലനിൽക്കില്ല. പക്ഷെ നമുക്കറിയാത്, പക്ഷേ അൻവറിനറിയില്ല. അൻവർ വിചാരിക്കുന്നത് പോലീസിൻ്റെ എന്തോ പിടിപ്പുകേട് കൊണ്ടാണ് ഈ ഷാജൻ സ്കറിയ രക്ഷപ്പെട്ടത്. സത്യത്തിൽ അങ്ങനെയല്ല, കേസ് ദുർബലമായതുകൊണ്ടാണ് ഷാജന് ജാമ്യം കിട്ടിയത്, മറിച്ചല്ല. പക്ഷേ അദ്ദേഹത്തിന് തെറ്റിദ്ധരിക്കുന്നതിന് തടസ്സമൊന്നുമില്ല. അപ്പോൾ അദ്ദേഹം അങ്ങനെ ധരിച്ചിരിക്കുന്നു. അദ്ദേഹത്തിൻ്റെ പുറകിലുള്ള ചില ശക്തികൾക്കും ഈ ഭയമുണ്ട്, ഈ സംശയമുണ്ട്. ഷാജൻ സ്കറിയ എന്തുകൊണ്ട് കേരള പോലീസിന് പൂട്ടാൻ പറ്റിയില്ല, ഇങ്ങനൊരു സംശയമുണ്ട്. പക്ഷേ അത് മാത്രമൊന്നുമല്ല, അതൊക്കെ താരതമ്യേന നിസ്സാരമായ ലഘുവായ കാര്യങ്ങളാണ്. അതിനേക്കാൾ വലിയ സ്ഥാപിത താല്പര്യങ്ങളുണ്ട്, അതിനേക്കാൾ വലിയ സാമ്പത്തിക ലക്ഷ്യങ്ങളുമുണ്ട്, അതിനേക്കാൾ സൂക്ഷ്മമായ രാഷ്ട്രീയ ഉദ്ദേശങ്ങളുമുണ്ട്. ഇപ്പം ഇതെല്ലാം കൂടി ചേർന്നൊരു വലിയ കളിയാണ് നമ്മൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അല്ലാണ്ട് ഷാജൻ ഈ അൻവറിന് ഏതെങ്കിലും പോലീസുകാരെ കുറിച്ച് എന്തെങ്കിലും പരാതി ഉണ്ടെങ്കിൽ മുഖ്യമന്ത്രി നേരിട്ട് കണ്ട് പറയാം.
അല്ലെങ്കിൽ കൃത്യമായിട്ടുള്ള പരാതി പാർട്ടിക്ക് എഴുതി കൊടുക്കാം, പല ഫോറങ്ങളിലും ഉന്നയിക്കാം. അതൊന്നുമല്ല അദ്ദേഹം ചെയ്തിട്ടുള്ളത്. അദ്ദേഹം ആ ഉന്നയിച്ച ആരോപണങ്ങൾ വീണ്ടും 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 ആരോപിക്കുന്നത് തീർച്ചയായിട്ടും സർക്കാരിനെയും ഇടതുമുന്നണിയെയും പ്രതി പ്രതിക്കൂട്ടിലാക്കാൻ വേണ്ടിയിട്ടാണ്. ചില ഘടകകക്ഷികളും യഥാർത്ഥത്തിൽ എന്താണ് നടക്കുന്നതെന്ന് മനസ്സിലാക്കാതെ ഇതിന് കൂട്ടു നിൽക്കുകയാണ്. അതാണ് അതിൻ്റെ സങ്കടകരമായ വശം. ഘടകകക്ഷികൾക്ക് മനസ്സിലാവുന്നില്ല ഇവിടെ എന്താണ് കളി, യഥാർത്ഥത്തിലുള്ള കളി എന്താണെന്ന് അവർക്ക് മനസ്സിലായില്ല. കഥ അറിയാതെ ചില ഘടകകക്ഷികളും ആട്ടം കണ്ടുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ മുഖ്യമന്ത്രിക്ക് നല്ല തിട്ടമുണ്ട് യഥാർത്ഥത്തിൽ അൻവർ ആരാണ്, അൻവറിൻ്റെ പുറകിലുള്ള ശക്തികൾ ആരാണ്, അവരുടെ താല്പര്യം എന്താണ് എന്ന് വേറെ ആർക്കും മനസ്സിലായിട്ടില്ലെങ്കിലും കേരള മുഖ്യമന്ത്രിക്ക് മനസ്സിലായിട്ടുണ്ട്. അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ ചാരചക്ഷുസുകളായിട്ടുള്ള പൊളിറ്റിക്കൽ സെക്രട്ടറി പി ശശിക്കും A D G P Ajith കുമാറിനും മനസ്സിലായിട്ടുണ്ട്. അവരിൽ നിന്ന് ഈ അറിവ് മുഖ്യമന്ത്രി കരസ്ഥമാക്കിയിട്ടുമുണ്ട്. അതിൻ്റെ വളരെ വ്യക്തമായ ഒരു നിദർശനമായിരുന്നു ഇന്നലത്തെ അദ്ദേഹത്തിൻ്റെ പത്രസമ്മേളനം.